സുഭാഷ് ടെക്സ്റ്റൈൽസിന്റെ ടീം റെഡിയായി കഴിഞ്ഞു കേട്ടോ നിങ്ങളെ വരവേൽക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമത്തിലേക്ക് വരാൻ റെഡിയല്ലേ? പത്ത് വെഡ്ഡിങ് കസ്റ്റമർക്ക് ഈ പത്ത് മന്ത്രകോടി സാരി ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. സുഭാഷ് ടെക്സ്റ്റൈൽസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് പുതിയ വെഡ്ഡിങ് ഷോറൂമിന്റെ Grand Inauguration ആയിരുന്നേ. അപ്പോൾ അതിന്റെ സെലിബ്രേഷൻ വീഡിയോ കൂടിയാണ് കേട്ടോ ഇന്ന്. പിന്നെ നിങ്ങളുടെ സപ്പോർട്ടും കൂടി ഉള്ള കാരണമാണ് നമുക്ക് ഇത്രയും ആ, ദൂരത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റിയത് കേട്ടോ.
ദൈവമേ സച്ചിദാനന്ദ, ദൈവമേ ഭക്തവത്സല, ദൈവമേ നിൻ കൃപാവരം ഞങ്ങളിൽ ചൊരിയേണമേ, ഞങ്ങളിൽ ചൊരിയേണമേ.
ഒരു ലക്ഷത്തോളം പുതിയ സാരികളാണ് കേട്ടോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മന്ത്രകോടി സാരികൾ നെയ്തെടുത്ത് വെച്ചിരിക്കുന്നത്. അതല്ലാതെ ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അമ്പതിനായിരം രൂപ പ്രൈസ് റേഞ്ച് വരെയും നിങ്ങൾക്ക് ഏത് അഫോർഡബിൾ പ്രൈസിലും എടുക്കാൻ പറ്റിയ പോലെയാണ് നമ്മൾ നെയ്തെടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ.
എല്ലാവർക്കും സുഭാഷ് ടെക്സ്റ്റൈൽസിന്റെ വെഡ്ഡിംഗ് ഷോറൂമിലേക്ക് സ്വാഗതം. ഇത് എന്റെ ഒരു ആ, ആഗ്രഹമായിരുന്നു. ഞാൻ ആദ്യം ആ, കുത്താമ്പുള്ളി ഹോൾസെയിലായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ആളാണ്. ഞാൻ പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ നെയ്തിട്ടുണ്ടായിരുന്നു. നെയ്ത ശേഷം പിന്നെ ഞങ്ങൾ അത് ആ നെയ്ത സാധനം തന്നെ ഹോൾസെയിലായിട്ട് ഇവിടെ ബിസിനസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുത്താമ്പുള്ളിയിൽ തന്നെയാണ് ഞാൻ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ആളാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ, ഈ കൊറോണയ്ക്ക് ശേഷമാണ് ഞങ്ങൾ ഈ റീറ്റെയിൽ ഷോറൂമായിട്ടൊന്ന് ചെയ്തത്. അത് നന്നായിട്ട് സക്സസ് ആയിട്ട് ഞങ്ങൾക്ക് കസ്റ്റമർ എല്ലാവരും വന്നതുകൊണ്ട് ഞങ്ങളത് വീണ്ടും അത് വെഡ്ഡിങ് ഷോറൂമാക്കിയിട്ട് മാറ്റി ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിപ്പോൾ ഞാൻ വെഡ്ഡിങ് ഷോറൂം ഞാൻ ഇപ്പോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഹോൾസെയിൽ വിലയിൽ റീറ്റെയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിപ്പോൾ വെഡ്ഡിങ് ഷോറൂമും അതേപോലെ പട്ടുസാരികളും ഗിഫ്റ്റ് സാരികളും എല്ലാം നമ്മൾ ഹോൾസെയിൽ വിലയ്ക്ക് തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് ഇത്രയും നമ്മളെല്ലാം സെലക്ഷനാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് മുമ്പ് വന്നിട്ടുണ്ടായിരുന്ന കസ്റ്റമറിനും അതേപോലെ ഏഹ്, നമ്മുടെ സബ്സ്ക്രൈബറിനും ഇനി വരാനുള്ള കസ്റ്റമർക്കും സുഭാഷ് ടെക്സ്റ്റൈൽസിന്റെ നന്ദി അറിയിക്കുന്നു. അതേപോലെ നമ്മുടെ ഈ സമരത്തിൽ നമുക്ക് എല്ലാം സഹായിച്ച നമ്മുടെ സ്റ്റാഫുകളെ സ്റ്റാഫുകളാണ് ഇത്രയും ദൂരം എന്നെ വലുതാക്കി കൊടുത്തത്. അതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പോൾ അവർക്ക് വേണ്ടി അവർ അവരുടെ ഒരു ഇത് സഹായം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഞാൻ ഇത്രയും ദൂരം എത്തിയിരിക്കുന്നതും. നിങ്ങളുടെ സപ്പോർട്ടും അവരുടെ സപ്പോർട്ടും എല്ലാം കൂടെ നടന്നു പോയാലാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ ഇതിന് മുമ്പേ ഞങ്ങൾ ഹോൾസെയിൽ ചെയ്തിട്ടുണ്ടായിരുന്ന ശേഷം ഇപ്പോൾ ഇത് റീറ്റെയിലേക്ക് വന്ന ശേഷം എനിക്ക് ഹെൽപ്പിനായിട്ട് ഫുള്ളായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടാണ് വൈഫും നിൽക്കുന്നതും. അതേപോലെ എന്റെ അമ്മയാണത്. ആഹ് അമ്മയും അതേപോലെ എന്റെ ഫുള്ളായിട്ട് എന്റെ സപ്പോർട്ടാണ്.
ഞങ്ങളാണെങ്കിൽ തരുന്ന
ഞങ്ങളാണ് തറി നെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആദ്യം ഞാൻ അമ്മയും ഞാനും അച്ഛനൊക്കെയാണ് ത- തറി നെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ടാണ് ഓരോ ഫീൽഡായിട്ട് ഇങ്ങനെ മാറി വന്ന് ഇത്രയും ദൂരം എത്തി. ദൈവം സഹായിച്ച് നമുക്ക് ഇത്രയും ദൂരം എത്തിച്ചതിന് ദൈവത്തിനും നന്ദി പറയുന്നു.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഓണം വരാറായി. അപ്പോൾ ഞങ്ങളുടെ സുഭാഷ് ടെക്സ്റ്റൈൽസിന്റെ ടീം റെഡിയായി കഴിഞ്ഞു കേട്ടോ നിങ്ങളെ വരവേൽക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമത്തിലേക്ക് വരാൻ റെഡിയല്ലേ? ആ, വരാൻ ആഗ്രഹിക്കുന്നവർ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യണേ. പുതിയ വെഡ്ഡിംഗ് ഷോറൂമിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇനി വരുന്ന പത്ത് വെഡ്ഡിംഗ് കസ്റ്റമർക്ക് ഈ പത്ത് മന്ത്രകോടി സാരി ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ.